ഹലോ, ഗ്രൗണ്ട് ഓർക്കിഡ്സിനെ കുറിച്ച് കുറച്ച് കെയറും അതിൻ്റെ പ്രൊപ്പഗേഷനും അതിനകത്ത് കൊടുക്കുന്ന കുറച്ച് വളമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബിഗിനേഴ്സ് ഉണ്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സ് വളർത്തുന്നതും അതുപോലെ തന്നെ വളർത്താൻ താല്പര്യമുള്ളതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് വളർത്തുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം. അതായത് സൺലൈറ്റും അതിൻ്റെ വാട്ടറും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പേ നമുക്ക് കയ്യിലുള്ളത് നമ്മളുടെ തായ്ലൻഡ് വെറൈറ്റീസ് ആയിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ് നമ്മളിപ്പം ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കോംബോ ഓഫറായിട്ട് സെയിലിനൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് കളറ് എണ്ണൂറ് രൂപയ്ക്കാണ് കോംബോ ഓഫറായിട്ട് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, അതുകൂടാതെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് വളർത്തുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടി മിക്സ് ആണ്. അപ്പോൾ ഞാൻ പോട്ട് ചെയ്യുന്ന രീതിയും അതെങ്ങനെയാണെന്നും ഒക്കെ ജസ്റ്റ് ഞാൻ ഇതാ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് കുറച്ച് നമ്മുടെ തൊണ്ടോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നല്ല ആറ്റുമണൽ ചേർന്നിട്ടുണ്ട്, മണ്ണ്, അതുപോലെ തന്നെ എല്ലുപൊടി, കുറച്ച് കമ്പോസ്റ്റ്, പിന്നെ കുറച്ച് നമ്മുടെ കരിയില ഉണങ്ങിയതും പിന്നെ അതുകൂടാതെ കുറച്ച് കരിയും കൂടി ഇട്ട് കൊടുത്ത ഒരു പോട്ടി മിക്സാണത്. പിന്നെ സോ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സാഫോ സുഡോമോണസോ നമ്മൾ ആ പോട്ടി മിക്സിനകത്തും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റൂട്ട്സിനകത്തും ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കണം. കാരണം ആ റൂട്ട്സിനകത്ത് എന്തെങ്കിലും ഒരു ഫംഗൽ നമ്മൾ കാരണം നമ്മൾ ഷോപ്പ് ചെയ്യുന്നതല്ല, നമ്മൾ നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നാലും വാങ്ങുന്ന ഒരു പ്ലാന്റ് ആകുമ്പം എന്തെങ്കിലും അതിനകത്ത് ഫംഗലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാന്റിൻ്റെ ആ റൂട്ട്സിനകത്തും ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഇത് കുറേശ്ശെ നമുക്ക് നട്ടു കൊടുക്കാം, പോട്ടി മിക്സ് ഇട്ട് നടാം. ആ നടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ബൾബുണ്ടല്ലോ, ആ ഒരു പ്ലാന്റിൻ്റെ ബൾബ് ഒരിക്കലും മണ്ണിൻ്റെ അടിഭാഗത്ത് പോകരുത്. അത് നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് മുകളിലോട്ട് തന്നെ നിൽക്കണം. എങ്കിൽ മാത്രമേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് കിളിച്ച് വരത്തുള്ളൂ, നല്ലതുപോലെ ഫ്ലവേഴ്സും ആവത്തുള്ളൂ, തൈകളും പൊട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ ആ ഒരു ബൾബ് നല്ല രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് മുകളിലോട്ട് തന്നെ നിൽക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ പ്ലാന്റ് പോട്ട് ചെയ്യാവുള്ളൂ. അപ്പം നല്ലതുപോലെ പെട്ടെന്ന് തൈകളാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോട്ടിംഗ് മെത്തേഡാണിത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഫ്ലവേഴ്സ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ കരിയില നമ്മൾക്കിപ്പം ധാരാളമായിട്ട് കിട്ടാറുണ്ട്. ഒരു പഴയ ചാക്കിനകത്ത് കുറച്ച് കരിയില എടുത്ത് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് അത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾക്ക് ഈ നഴ്സറിയിൽ നിന്നും ഒക്കെ വാങ്ങാൻ കിട്ടും, വളക്കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് നമുക്ക് യൂറിയ വാങ്ങാൻ കിട്ടും അല്ലേ. അപ്പോൾ യൂറിയ നമ്മളിപ്പോൾ ഒരു ചാക്ക് കരിയില ഉണ്ടെങ്കിൽ ഒരു കൈപ്പിടി ഫുള്ള് കൈപ്പിടി നിറച്ച് വേണ്ട, ഒരു മുക്കാൽ കൈപ്പിടിയോളം നമ്മൾ യൂറിയ എടുത്തിട്ട് ആ ഒരു കരിയിലേക്ക് അത് നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒന്ന് നനച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആ കരിയില നമ്മൾ ചെറുതായിട്ടെല്ലാം ഒന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് ഒരു കയറിട്ട് നല്ല രീതിയിൽ അത് കെട്ടിയിട്ട് ഒരു രണ്ടാഴ്ച അതൊന്ന് മാറ്റി വെക്കുക. ആ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു കരിയില ഇരുന്ന് നല്ല രീതിയിൽ പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് മാറും. ആ ഒരു വളം നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ചുവട് ഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സും വരും. അതുപോലെ തന്നെ ഏത് ഹെൽത്തി അല്ലാത്ത പ്ലാന്റും നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. അതിൻ്റെ ഇങ്ങനെയുള്ള പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ സെയിലിന് വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കരുതേ. തായ്ലൻഡ് വെറൈറ്റീസാണ് നല്ല, കാരണം നമ്മൾ നഴ്സറി പോയി ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ നമ്മൾക്കറിയാം ആ ഒരു പ്ലാന്റിന് എത്രമാത്രം വിലയാവുമെന്ന്. നല്ല വെറൈറ്റി കളേഴ്സും നല്ല ബ്രൈറ്റായിട്ടുള്ള കളേഴ്സുമാണ് ഈ തായ്ലൻഡ് വെറൈറ്റീസ് വരുന്നത്. കാരണം ഒരുപാട് അങ്ങ് കാട് പോലെ പോകത്തുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ groundorchids ഒന്ന് കെയർ ചെയ്ത് കൊടുക്കുക, ഈ ഒരു വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളാവും. പിന്നെ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിന് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാട്ടറിങ്. നമ്മളിപ്പോൾ ചൂടാണെന്നും പറഞ്ഞ് ഒരുപാട് വെള്ളം കോരി അങ്ങ് ഒഴിക്കാൻ നിൽക്കരുത്, പെട്ടെന്ന് പ്ലാന്റ് നശിച്ചു പോകും. അതുപോലെ തന്നെ അതിന് അതിൻ്റെ സൺലൈറ്റ് സൺലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് എങ്കിൽ ആവശ്യത്തിന് സൺലൈറ്റും വേണം, എങ്കിൽ പോലും ഓവറായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കത്തക്ക രീതിയിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു പ്ലാന്റ് വെക്കരുത്. അങ്ങനെ വെക്കുവാണെങ്കിൽ പ്ലാന്റിൻ്റെ ലീഫൊക്കെ കരിഞ്ഞു പോകാനും പ്ലാന്റ് നശിച്ചു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ലീഫിനകത്ത് എന്തെങ്കിലും ഒരു മഞ്ഞ കളർ ഷെയ്ഡ് മാറി വരുന്ന സമയമാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, അതിനകത്ത് ഓവറായിട്ട് സൺലൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടും അതൊന്നൊരു ഷെയ്ഡിൻ്റെ ഭാഗത്തോട്ടൊന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി. പ്ലാന്റ് നല്ലതുപോലെ കിളിച്ച് വരാനും നല്ല ഗ്രോത്തിൽ വളരാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കണം. നമ്മുടെ ചാനലിൽ ഇങ്ങനെയുള്ള നല്ല നല്ല ടിപ്സും നല്ല വളവും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ.